എൻ്റെ പേര് രാജി മോൾ. ഞാൻ പാറശാലയിൽ നിന്നാണ് വരുന്നത്, കളിയിക്കാവിള. ഞാനൊരു വലിയ സാക്ഷ്യം പറയാനാണ് ഇവിടെ നിൽക്കുന്നത്. ഞാനൊരു ഹിന്ദുവാണ്. എൻ്റെ അനിയൻ ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ പെട്ട് കോമ സ്റ്റേജിലായിരുന്നു. കോമയായി 1.5 വർഷം കിടന്നു. അപ്പോൾ ഭാര്യ വീട്ടുകാർക്കും എല്ലാവർക്കും എന്നെ നോക്കാൻ ബുദ്ധിമുട്ട്. അങ്ങനെ ഭാര്യ ഓട്ടോ വിളിച്ച് എൻ്റെ അമ്മ മാനസിക രോഗിയാണ്, അമ്മയുടെ അടുത്ത് കൊണ്ടിട്ടിട്ട് പോയി. അപ്പോഴ് ഞാനൊരു കഴിഞ്ഞ മാസം ഞാൻ ഇവനെ ഒന്ന് കാണാൻ പോയി. എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിലൊരു അങ്കലാപ്പ്, ഇവനെ ഒന്ന് കാണണം, ഇവനെ ഒന്ന് കാണണം. അപ്പോഴിവനെ കാണാൻ പോയപ്പോൾ ഇവന് അങ്ങ് കിടപ്പ, എന്ന് വെച്ചാൽ എല്ലാം കിടന്ന കോമസ്റ്റ്, ഒരു അനക്കോ ആവി അനക്കോ ഒന്നുമില്ല. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ്, മക്കളെ എന്താടാ ചേച്ചി, എനിക്ക് മരിക്കാൻ പോലും എൻ്റെ അമ്മ മാതാവ് എന്നെ സമ്മതിക്കുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏച്ചി വല്ലെങ്കിലും എടുത്ത് കഴിച്ചെങ്കിലല്ലേ എനിക്ക് മരിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ആദ്യം വന്ന് ഇവിടെ ഉടമ്പടി എടുത്തതാണ്. ഞാൻ വെഞ്ചരിച്ച എണ്ണ എൻ്റെ അരിയൻ്റെ വലതേ കയ്യിൽ കുരിശ് വരച്ച്, വലത്തെ കയ്യിൽ കുരിശ് വരച്ച് കൊടുത്തു. അത്ഭുതം എന്ന് പറയട്ടെ, 2 ദിവസം കഴിഞ്ഞതും ഇവ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി എനിക്കൊരു ചാർട്ട് പേപ്പർ ചേച്ചി വാങ്ങിച്ചിട്ട് വരുമോ, ഒരു വെള്ള ചാർട്ട് പേപ്പർ. ഞാൻ ചോദിച്ചു, എന്തിനിടാ? അത് എനിക്ക് അമ്മ മാതാവിൻ്റെ ഒരു ഫോട്ടോ പടം വരയ്ക്കണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ്, ഞാൻ അടുത്ത് ആരടുത്തെങ്കിലും ഒന്ന് വിളിച്ച് പറയട്ടാ, നിനക്കൊരു പേപ്പറും പേന ഇത് വാങ്ങിച്ചിട്ട്. വേണ്ട ചേച്ചി തന്നെ എനിക്ക് വാങ്ങിച്ച് തന്നാൽ മതി. ഞാൻ 28-ാം തീയതി, കഴിഞ്ഞ മാസം 28-ാം തീയതി ഇവനെ കാണാൻ പോയി പേപ്പർ വാങ്ങിച്ചു കൊടുത്തു. അന്ന് തന്നെ എൻ്റെ അമ്മ മാതാവിൻ്റെ പടം അവൻ വരച്ച് അവൻ്റെ കൈ സുഖമായി, അവൻ എഴിച്ച് നടക്കാൻ തുടങ്ങി. എൻ്റെ അമ്മ മാതാവിന് കോടാനു കോടി നന്ദി പറയുന്നു. അവൻ വരച്ച പടമാണിത്. അവൻ വരച്ച പടമാണിത്. അങ്ങനെ യാദൃച്ഛികമായിട്ടാണ് അവൻ അമ്മ മാതാവിനെ കാണാൻ വന്ന് ഉടമ്പടി എടുത്തത്. എല്ലാവരും അവനെ ഉപേക്ഷിച്ചു, എല്ലാവരും ആർക്കും അവനെ വേണ്ട. എൻ്റെ അമ്മ മാതാവിന് അവനെ വേണം.
ഈശോയ്ക്കും അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം. മരിയൻ ഉടമ്പടി എടുക്കാനായിട്ട് കടന്നു വന്നപ്പോൾ മകൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേകമായുള്ള അനുഭവം സാക്ഷ്യപ്പെടുത്താനാണ് ഈ അമ്മ ആദ്യമേ ഇവിടെ വന്നിരുന്നത്. പ്രത്യേകിച്ച് ഉടമ്പടിയിൽ ബന്ധം പ്രാർത്ഥിച്ചത്. അമ്മയുടെ മകളുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു അനുഭവം കിട്ടി, അതിന് സാക്ഷ്യം സ്ഥിരീകരിച്ചു. അങ്ങനെ പോയി തിരിച്ചിവിടുന്ന് വീട്ടിലേക്ക് പോയതിന് ശേഷം അറിയുന്നു അനിയന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായിട്ട് ആ ആക്സിഡൻറ്റിൽ കോമ വരെ സ്റ്റേജിലായിരുന്ന മകനാണ്. അതുകൊണ്ട് ഭാര്യയും മക്കൾക്ക് ആർക്കും വേണ്ട എന്ന രീതിയിൽ ഉപേക്ഷിച്ച് അമ്മയുടെ മനസ്സുരോഗിയായ അമ്മയുടെ അടുക്കിലേക്ക് ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തോന്നി അനിയനെ കാണാനായിട്ട്. അങ്ങനെ അനിയനെ കാണാൻ ചെല്ലുമ്പോൾ അപ്പോൾ തീരെ കിടപ്പിലായി കിടക്കുന്ന, കട്ടിലിൽ കിടക്കുന്നൊരു മനുഷ്യനാണ്. അമ്മയോട് പറഞ്ഞത്, പരിശുദ്ധ അമ്മ തന്നെ എൻ്റെ ഈ കുഞ്ഞ്, എൻ്റെ അനിയനെ സൗഖ്യപ്പെടുത്തണമേ, അമ്മ തന്നെ ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കയ്യിൽ ഉടമ്പടി തൈലവും എടുത്തുകൊണ്ട് ഈ മകൻ്റെ അടുത്ത് പോയി. ഹിന്ദുവാണ്. വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ഉടമ്പടി തൈലം ഈ മകൻ്റെ ഇടത് കയ്യിലേക്ക് തേച്ചു കൊടുത്തു, കുരിശ് വരച്ചു കൊടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ വിളിച്ചു പറഞ്ഞു, അനിയൻ വിളിച്ചു പറഞ്ഞു, ചേച്ചി എനിക്കൊരു പേപ്പർ തോണ്ടി തരണം, എനിക്ക് മാതാവിനെ വരയ്ക്കണം. അതിനു മുമ്പ് പറഞ്ഞത് എനിക്ക് മരിക്കാൻ തോന്നുന്നു, മരിക്കാൻ പറ്റുന്നില്ല, മാതാവ് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇവൻ പടം വരച്ച് തുടങ്ങി. കണ്ണിൻ്റെ ആ ഭാഗത്ത് കൈ പൊക്കുന്നില്ല, പക്ഷെ കണ്ണിന് വരയ്ക്കാൻ തുടങ്ങിയ സമയത്ത് കൈ പതുക്കെ പൊങ്ങാൻ തുടങ്ങി. തോളിൽ ഒരു ശബ്ദം കേട്ടു, ഒരു എല്ലു പോകുന്ന പറ. കാരണം ഇവൻ്റെ അവസ്ഥ ആക്സിഡൻറ്റിന് ശേഷം തോളിലുള്ള ആ ഒരു കയ്യിലെ ഉള്ളിൽ മാംസം കയറി, അതുകൊണ്ട് അനക്കാൻ പറ്റാതെ കൈ പൊക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഇനി ഇതൊന്നും ചെയ്യാനില്ല എന്ന് ഡോക്ടർമാർ കൈ ഒഴിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ഉടമ്പടി തൈലം പൂശിയതിന് ശേഷം ആ മാംസം അവിടെ കറക്റ്റായിട്ട് താഴേക്ക് വീഴുകയും കരം പൊക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. അവൻ മാതാവിൻ്റെ രൂപം പരിപൂർണമായിട്ട് അവൻ വരച്ച് തീർക്കുകയും ചെയ്തു. അമ്മ മാതാവ് ഈശോയും ഈ മരീൻ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ പ്രത്യേകമായിട്ട് ഈശോ അക്രൈസ്തവർക്ക് ഏത് മതസ്ഥനും ഈശോ സ്വന്തമാണ്. ആർക്ക് ആര് ഈശോ വിളിച്ചാലും കൂടെ വരും. പ്രത്യേകിച്ച് മരീൻ ഉടമ്പടിയിലൂടെ അമ്മ മാതാവിൻ്റെ മുമ്പിലേക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ അമ്മ മാതാവ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഈശോയുടെ അടുക്കിലേക്കാണ്. എല്ലാവർക്കും സ്വന്തമായി അവകാശമാക്കാൻ കഴിയുന്ന ഈശോയുടെ അടുക്കിലേക്ക് ഈ മകനെ, ഈ സഹോദരി, സ്വന്തം അനിയനെ ഈശോയുടെ കരങ്ങളിൽ, അമ്മയുടെ കരങ്ങളിൽ കൊടുത്തു. അമ്മ അത് ഈശോയുടെ കരങ്ങളിൽ കൊടുത്തു. ഈശോ അത്ഭുതകരമായിട്ട് ഒരു മരുന്നും കൂടാതെ തന്നെ പരിപൂർണമായിട്ട് രോഗസൗഖ്യം നൽകി ഈ മരീൻ ഉടമ്പടിയിലൂടെ വലിയ അത്ഭുതം ചെയ്തു. അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി.